നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് യഖീനില്ല. പക്ഷേ നിങ്ങളൊരു കുറ്റി കെട്ടിയിട്ടുണ്ട്, ആ കുറ്റിയിൽ യഖീനുണ്ട്. കാലം അവസാനിക്കുമ്പോൾ ഈ കുറ്റികൾക്ക് നമ്മളപ്പുറത്തുള്ള കുറ്റിക്കും സന്ദേഹമായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് ആലിമിന് ഒരിക്കലും യഖീൻ ഉണ്ടാവില്ല. ആലിമിന് യഖീൻ ഉണ്ടാകുകയില്ല. ആലിമ് വലിയനെ അവലംബിക്കാതെ യഖീൻ ഉണ്ടാവില്ല. അപ്പൊ കുറച്ച് വിഡ്ഢികൾ പറയുന്നുണ്ട്, ഞാൻ പിന്നെ എന്താണ് ആലിമീങ്ങൾ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട. അതൊക്കെ പച്ച നുണയാണ്, അന്തമില്ലാത്ത വർത്താനാണ്. ആലിമിന് യഖീനേ ഉണ്ടാവില്ല. ആലിമിൻ്റെ കയ്യിൽ ഡേറ്റാസ് ഉണ്ട്. ഡേറ്റാസ് അതിൻ്റെ അപ്പുറത്തെ ചോദ്യം ചോദിച്ചാൽ പൊളിയും. ചോദ്യക്കാരൻ വരാത്തോണ്ട് രാജാവായി നടക്കുക. വലിയ അങ്ങനെയല്ല, വലിയ ഇജ്ജ് പറഞ്ഞ വലിയല്ല, ഇജ്ജ് വലിയുള്ളായി മറ്റേ ഉള്ളായി എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ വലിയായിക്കൊള്ളുന്നില്ല. കുറേ ദിക്രിയല്ലേ എന്നോട് വലിയ ആവില്ല. അതൊക്കെ വേറെ പൊട്ടത്തരാണ്.
أتاني هواه قبل أن أعرف الهوى فإني محب المصطفى الدهر ما غشا عليه صلاة ربه حق قدره بها حيثما ألقى الأمين العلي بشا عليه صلاة ربه حق قدره مدى الدهر من عبد خديم له غشا هشا عليه صلاة الله ثم سلامه صلاة تزين العبد والترس والنقشا فمن عاش يوما باحتراف وحكمة فإني بذكري للحبيب يرى العيشا عليه صلاة الله ثم سلامه به أبدا ألقى الذي يورث الطيشا على الدرة البيضاء أزكى صلاته صلاة وتسليما تضيء لنا الغطشا عليه صلاة الله في كل طرفة بها يلتقي الأعداء من حضرة بطشا عليه مع الآل الكرام وصحبه صلاة من المولى ترش بها رشا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷുഹൂദി എൻ്റെ കാഴ്ച, ലിഐനിദ്ദാത്തി ആ ഐനുദ്ദാത്തിനെ തന്നെയുള്ള എൻ്റെ കാഴ്ച, തൊയ്യബ അത് മനോഹരമാക്കിയിട്ടുണ്ട് ലീ എനിക്ക് അൽ ആയിഷ ജീവിതത്തെ. അതായത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ദാത്ത്, ആ ഐനുദ്ദാത്ത്, അത് ഞാൻ നബിയെ അങ്ങനെ അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം എന്നർത്ഥം. അപ്പം ഞാൻ നബിയെ കണ്ടുകൊണ്ടേയിരിക്കുക, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം. അതാണ് ആ പറഞ്ഞത്.
നബിയെ കണ്ടുകൊണ്ടേയിരിക്കുക, നബിയെ അങ്ങനെ കാണുക. മാ ഗാബ അന്നി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിൽ നിന്ന് മറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞവരുണ്ടല്ലോ. എത്ര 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 ആളുകൾ. ചിലത് പറയും, ചിലത് പറയൂല. അവരൊന്നും നബി മറിയൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പരിധിക്കപ്പുറത്തേക്ക് പോയാൽ പിന്നെ മനുഷ്യന് യഖീനുണ്ടാവും. അതെന്താണ്? അവൻ ആ വ്യക്തി പിന്നെ നബിയെ കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവന് യഖീനാകും. യഖീനി എന്നൊരു സംഗതി ഉണ്ടല്ലോ, യഖീൻ. ആ യഖീനിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ പിഴക്കൂല. അങ്ങനെയാണ്. ആ യഖീൻ വരെയും മനുഷ്യന് യഖീനെ അവലംബിച്ച് മുന്നോട്ട് പോകണം. ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു പീരീഡാണ്. അതാണ് നമ്മളെ പീരീഡ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം യഖീൻ ഒരു കാൽപ്പനികമാണ്. എല്ലാം നമുക്ക് കാൽപ്പനികമാണ്. ഇപ്പോൾ മലക്കുകൾ നമുക്കൊരു കാൽപ്പനികമാണ്, ജിന്നുകൾ നമുക്ക് കാൽപ്പനികമാണ്, എല്ലാം അള്ളാഹു ഏകനാണ്. അത് നമുക്കൊരു കാൽപ്പനികമായ കാര്യമാണ്. അതേസമയത്ത് ഈ പ്രപഞ്ചം മുഴുവനും ഒരാൾക്ക് തുറന്നു കിട്ടിയിട്ട് അവിടെ വേറൊരു പടച്ചോനെ കണ്ടില്ല. ഒരൊറ്റ പടച്ചോൻ്റെ അവൻ്റെ പ്രഭകൾ മാത്രമാണ് ആ പ്രഭാകിരണങ്ങൾ. ഒരൊറ്റ സ്ഥലത്ത് നിന്ന് വരുന്ന പ്രഭാകിരണമാണ് നേരിട്ട് ഈ പ്രപഞ്ചം മുഴുവനും ഒരാൾ കാണുന്നതെങ്കിൽ ആ ആളെ സംബന്ധിച്ചിടത്തോളം വഹ്ദാനിയത്ത് യഖീനാണ്. അല്ലാത്തടത്തൊക്കെ മനുഷ്യൻ പേക്കും. അപ്പം നമ്മളെ സ്റ്റേജൊക്കെ പേക്കാവുന്ന സ്റ്റേജാണ്. അതെ, അല്ല യഖീൻ ഹുവൽ ഈമാനു കുല്ലു, അതാണ് ഈമാൻ, യഖീനാണ് ഈമാൻ. പക്ഷേ ഈ യഖീനെ അവലംബിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞാൽ നമ്മളെ അള്ളാഹുവിന്റെ പരമായ അനുഗ്രഹം കൊണ്ട് പേക്കാതിരിക്കട്ടെ. പക്ഷേ അവിടെ നമ്മളെന്താ തങ്ങൾ കയറിയിരുന്നത് ലേശം കയറിയാൽ തങ്ങൾക്ക് അവിടെ ഇരിക്കാം. ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇപ്പം നിരീശ്വരവാദികൾ, എന്താ നിരീശ്വരവാദി കാര്യം? നിരീശ്വരവാദി അനുഭവമില്ല, പടച്ചോനൊരു അനുഭവമല്ല. അനുഭവം ആയ ആളുകളെ അവലംബിക്കുകയുമില്ല. അനുഭവമായ ആളുകളുണ്ട്, അവരെ നമ്മളിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുഭവമില്ലെങ്കിലും അനുഭവം ഉള്ളവർ നമുക്ക് അനുഭവമാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഭവം ഉള്ളവർ നമുക്ക് അനുഭവമാവുക. അവിടെയാണ് ഈ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നുള്ള ഭയങ്കര ഒരായത്താണ്. ദീൻ മൊത്തമായത്ത.
ഈ അനുഭവമുള്ളവരാണ് അല്ലദീന അൻഅംത അലൈഹിം. അല്ല കയ്യിലോ പൈസയോ കിതാബോ തിരിയലോ ഒന്നുമല്ല. കിതാബ് ഓതി കൊടുക്കാൻ ഒരാളിപ്പോൾ ഉദാഹരണം പറയും, ഒരു മാധവൻ അറബി പഠിച്ചു, എന്നിട്ട് ഇബ്നു ഹജർ തങ്ങളുടെ തുഹഫ പഠിച്ചു എങ്കിൽ കറാത്ത് മറാത്ത് ശരിക്ക് പഠിച്ചാൽ ഈ മാധവന് ഫത്വ കൊടുക്കുക. അതൊരു വിജ്ഞാനവുമായി ബന്ധപ്പെട്ടതാണ്. അതേസമയത്ത് ഈമാൻ കേവല വിജ്ഞാനവുമായി ബന്ധപ്പെട്ടതേ അല്ല, അതിൻ്റെ അപ്പുറത്താണത്. ഒരു ലെയർ, അതായത് ഉറപ്പില്ലാത്തൊരു ലെയറാണ് വിജ്ഞാനവുമായി ബന്ധ ഡേറ്റാസിനും അപ്പുറത്താണ് എന്തുള്ളത്, ഈമാൻ കിടക്കണത്. ഞങ്ങളോട് പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു മാധവൻ, ഒരു കൃഷ്ണൻ. ആ കൃഷ്ണൻ എന്ത് ചെയ്തു? അലിഫും ബാവും ഒക്കെ പഠിച്ചു, പിന്നെ കൂട്ടെഴുത്ത് പഠിച്ചു, പിന്നെ ഗ്രാമർ പഠിച്ചു, അറബി ഗ്രാമർ പഠിച്ചു. പിന്നെ നല്ല ഒരു ഉസ്താദിനെ അവലംബിച്ചിട്ട് നല്ല നല്ല ഉസ്താദിനെ അവലംബിച്ചിട്ട് നല്ല ആദ്യം മുത്തഫരിദ് ഓതി, പിന്നെ നൂറുൽ അബ്സാർ ഓതി, പിന്നെ ഫത്ഹുൽ മുഈൻ ഓതി, പിന്നെ അയാൾ മഹല്ല് ഓതി, തുഹ്ഫ ഓതി. ആ സമയത്ത് ആര്? കൃഷ്ണന് ഓതിക്കൂടെ? ഓതോ ഓതിക്കൂടെ? ഓതിക്കൂടാ ഉണ്ടോ? ഇതാണല്ലോ ചോദ്യം. ഓതാലോ. ഓൻ രാവിലെ അമ്പലത്തിൽ പോവും, എന്നിട്ട് വരും. എന്നിട്ട് അവന് ഏതോ ഒരു സൈദാലി ഉസ്താദോ ഒരു വേറെ ഏതെങ്കിലും ഉസ്താദ്, അത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു ഫിഖ് അറിയുന്ന നല്ലൊരു ഉസ്താദിനെ അവർ കൃഷ്ണൻ ഉസ്താദ്, പിന്നെ സൈദാലി വലിയർ, മേമാലി വലിയർ, മറ്റേ മൗലിയർ, നമ്മുടെ നാട്ടിൽ വലിയ ഫത്വ കൊടുക്കാൻ പറ്റിയ വലിയ വലിയ ഉഷാറുള്ള നാപ്പി ചേർന്ന കൂട്ടത്തിലുള്ള ഒരാൾ നോട്ടിക്കൊരു അങ്ങനെ കുട്ടികൾ വലിയ ഒരാൾ, ജനം അംഗീകരിക്കുന്ന നേതാവ്, ഒരു പണ്ഡിതൻ. ആ പണ്ഡിതനെ കൃഷ്ണൻ ചോദിച്ചു, ഞാനും മൂല്യരാപ്പിളെ ഞങ്ങളടുത്തേക്ക് ഇസ്ലാമിന് നിയമമൊക്കെ ഒന്ന് പഠിക്കാൻ ഞാൻ വരട്ടെ, എനിക്ക് പൂതിയുണ്ടായിരുന്നു. അപ്പം നമ്മളെന്താ പറയുക? വന്നോന്നല്ലേ വരുന്നൂടാന്നല്ലല്ലേ പറയാ, വന്നോന്നല്ലേ പറയാ. പറയും മനുഷ്യന്മാരെ എന്താ വരുന്നീന്? അപ്പം ഈ കൃഷ്ണൻ എന്ത് ചെയ്തു? വന്നു. പിന്നെ ഈ പിന്നെ എന്താ പറയുക, ഈ മാമാലി മൂല്യരിൽ നിന്നും അല്ലെങ്കിൽ സൈതാലി മൂല്യരിൽ നിന്നും മനസ്സിലായി, അങ്ങനത്തെ ഏതോ ഒരു മൂല്യര് നിന്നാലിന്ന നിർദ്ദിഷ്ട വ്യക്തിയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് തോന്നരുത്. ഫഖീഹായ നല്ല ഫിഖുള്ള അറിയുന്ന ഒരാളിൽ നിന്ന് അദ്ദേഹം കൃഷ്ണൻ നൂറുൽ അബ്സാർ ഓതി, പിന്നെ മുത്തഫരിദ് ഓതി, പിന്നെ എന്താ പറയുക, പിന്നെ തുഹഫ ഓതി, മഹല്ലി ഓതി, ഫത്ഹുൽ മുഈൻ അർച്ച് ഓതി, ഒക്കെ ശരിക്ക് എല്ലാം ക്ലിയറാക്കി ഓതി, മഹല്ലി ഓതി, തുഹഫ ഓതി.
അതിൻ്റെ ഇടയിലെല്ലാം നോക്കി, എല്ലാ കളിയും നോക്കി ക്ലിയറാക്കിയ ഈ ആൾക്ക് ഫിഖ്ഹ് മണി മണിയായി അറിയും. ആർക്ക്? കൃഷ്ണന് ഫിഖ് മണി മണി അറിഞ്ഞൂടെ? ചോദിക്കണതിന് മറുപടി പറയണം. ആ നാട്ടിൽ നിൽക്കുന്ന മൂല്യർക്ക് അറിയുന്നതിനേക്കാളും അറിഞ്ഞൂടെ? ആ നാട്ടിലെ മൂല്യര് ഒരു കൽസിമേനിയെ ഓതിയിട്ടുള്ളൂ, വലിയൊരു ഓത്തൊന്നും ഓതിയിട്ടില്ല, തലീക്കെട്ടാണ് വലിപ്പം കൂട്ടിയെന്നേ ഉള്ളൂ. കൃഷ്ണൻ അങ്ങനെയല്ല. കൃഷ്ണൻ പാൻറ്റും കുപ്പായൊക്കെ ഇട്ടിട്ടാണെങ്കിലും മൂപ്പര് ഇത് ഇസ്ലാമിക ഫിഖ് എനിക്കൊന്ന് പഠിക്കണം എന്ന് വിചാരിച്ച് കറാത്ത് മറാത്ത പഠിച്ചു. അപ്പം നമ്മളെ ഫിഖ് പഠിക്കുന്ന വക്കീലന്മാരുണ്ടല്ലോ, കുറച്ച് പഠിച്ചപ്പോൾ വക്കീലിന് ശരിക്കും അറബി തന്നെയാണ് പഠിച്ചിട്ട് പഠിക്കണം എന്ന് തോന്നി. അപ്പോൾ ഒരു വക്കീൽ ഏതോ ഒരു പിന്നെ എന്താ പറയുക, ഒരു നല്ല ഉഷാറുള്ള ഹൈക്കോടതി വക്കീല്, ഒരു സുപ്രീം കോടതി വക്കീല്, ത്വഫി മാലി എല്ലാം ഷാഫി ഫിഖ് ഹിദായ അടക്കം ഹനഫി ഫിഖ് മുഴുവൻ കറാത്ത് മറാത്ത പഠിച്ചു. എങ്കിൽ നാട്ടിലെ ഖത്തീബന്മാരായ മൂല്യന്മാരെക്കാളും ഇയാൾക്ക് എന്തറിയും? പറയേ ഇസ്ലാമിക ഫിഖ് അറിയോലോ. അപ്പൊ ഈ വ്യക്തി കൊടുത്ത പിഴക്കില്ല, അങ്ങനത്തെ ഫത്വ കൃത്യമായി കൊടുത്തൂടെ? അപ്പൊ ഇയാൾ ആരാണ്? ആലിമാണ്, മുഫ്തിയാണ്. ആര്? കൃഷ്ണൻ നായർ. എന്താ അങ്ങനെ ആയിക്കൂടെ? ആരാവൂല, മുഅ്മിനാവൂല. നിങ്ങൾ മൂല്യരെ കാണുമ്പോൾ ഇങ്ങനെ വഞ്ചിതനാകണ്ട, നിങ്ങൾ തങ്ങൾ വഞ്ചിതനാകണ്ട. അതിൻ്റെ അടുത്ത് ഒരു മോശമെന്നല്ല, പക്ഷെ ഇവർ നന്നാകൽ ഈ ദറജകൾക്കൊന്നും നിർബന്ധമില്ല. തങ്ങളായതുകൊണ്ട് നന്നായിക്കൊള്ളുന്നില്ല. തങ്ങൾ മനസ്സിലായി, തങ്ങന്മാർ നന്നാവൂലേ? 90% നല്ല തന്നെയാണ്. എന്നാലും നന്നാകാതെയും ആർക്കിരിക്കാം? പറ കുട്ടി, ഇതുപോലെ മോശാക്കാൻ പറയല്ല കുട്ടി, ഇതൊരു വസ്തുത പറയണം. എന്ത് പറഞ്ഞാലും തെറ്റായി വ്യാഖ്യാനിക്കരുത്. തങ്ങന്മാരെ ആക്ഷേപിച്ചു, എന്ത് തങ്ങന്മാരെ ആക്ഷേപിക്കണം? ഞാൻ തങ്ങന്മാരെ ആക്ഷേപിക്കൂല, ഒരിക്കലും ആക്ഷേപിക്കും. കാര്യം പറയും, കാര്യം പറയും. ബഹുമാനപ്പെട്ട താജുൽ ഉലമ KK Sadakathulla മുസ്ലിയാരുടെ അടുത്തേക്ക് മലയാളക്കര കണ്ട് 20-ാം നൂറ്റാണ്ട് ഏറ്റവും ബഹുമാനിച്ച ഒരു തങ്ങൾ പിന്നെ ഒരു കാര്യത്തിന് ചെന്നു. ഒരു രാഷ്ട്രീയപരമായ ഒരു ലാഭം അങ്ങനെ കൂട്ടിക്കോളി ചെന്നു. അന്ന് സമസ്തയുടെ പ്രസിഡന്റ് KK സദക്കത്തുള്ള എന്നെൻ്റെ ഓർമ്മ, എൻ്റെ വായനയാണ്. അപ്പം സദക്കത്തുള്ള ആ കാര്യം ചെയ്തു കൊടുത്തില്ല, തിരിച്ചയച്ചു. കാര്യവും പറഞ്ഞു. വലിപ്പക്കുരുത്തൊക്കെ ഉണ്ടോ? അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മനസ്സിലായില്ല നിങ്ങൾക്ക്? അത് ഞാൻ ചെയ്ത് തരൂല എന്ന് പറഞ്ഞു. നിങ്ങളെ വാദം തെറ്റാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ നിലപാട് ശരിയല്ല, എൻ്റെ നിലപാടാണ് ശരിയെന്ന് പറഞ്ഞു. തിരിച്ചയച്ചു. തങ്ങൾ തിരിച്ചു പോകുകയും ചെയ്തു. ആണ് ആയതുകൊണ്ട് ആ നിലപാടിനോട് സമസ്തയുടെ പ്രസിഡന്റായിരുന്ന അക്കാലത്തെ KK Sadakkath Musliyar യോജിച്ചില്ല. ഇത് തെറ്റാണോ? എന്തുകൊണ്ട്? തെറ്റും അബദ്ധവും ആരിലും സംഭവിക്കും, തങ്ങൾക്കും സംഭവിക്കും. പറഞ്ഞ് ചെയ്തു കൊടുക്കാത്തോട് കുറ്റക്കേട് വരുമോ? ഇല്ല. ഇതേ സംഭവം ശൈഖുനാ ശംസുൽ ഉലമ വല്ലാതെ തങ്ങന്മാരെ ബഹുമാനിച്ചിരുന്ന ആളാണ്. പക്ഷെ ഒരൊറ്റ വർത്താനം പറഞ്ഞ് തങ്ങളെ വായണ്ട അടച്ച സംഭവം എന്നോട് കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. സയ്യിദ് ഉമർ ബാഫൊക്കെ വന്നു, ഒരൊറ്റ വാക്കുകൊണ്ട് വായണ്ട അടച്ചു, മറുപടി അറിയുന്നുണ്ടായില്ല. കടുത്ത അത് കാര്യം പറയലാണ്. അവരെ അംകേ കുതിരയെന്ന് പറയല്ലോ, ഒന്നുമല്ല, നിലപാടുകൾ തെറ്റ്, അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശരിക്ക് കാര്യങ്ങൾ മൂല്യരായാലും എന്നാ ഇവിടെ നിങ്ങൾ കണക്കാക്കണ്ട. കാലം ദുഷിച്ചിട്ടുണ്ട്. ഈമാൻ വേറെ, ഇൽമ വേറെ. ഈമാൻ വേറെ, തങ്ങൾ വേറെ. ഈമാൻ വേറെ, ഇൽമ വേറെ, രണ്ടു രണ്ടാണ്. ഇൽമ ഇവർക്കൊക്കെ ഉണ്ടാകാം. ഒരു മൂമിന് ഇൽമില്ലാതിരിക്കാം. ഈ ഒരു മൂമിനാണ്, നല്ല മൂമിനാണ്, അള്ളാഹുവിൽ യഖീനുള്ള മൂമിനാണ്. പക്ഷെ എന്തില്ല? ഇൽമില്ല. എന്റെ അങ്ങനെ ഇരുന്നൂടെ? ആ ഒരു 10 ചോദിച്ചാൽ കിട്ടൂല. ഒരു 10 ചോദിച്ചാൽ കിട്ടും. ഫത്വ ഒന്നുമില്ല, അറിയില്ല. ഫത്വ പറയുന്ന ആൾക്ക് എന്തുണ്ടാവും, ഉണ്ടായിക്കോളന്നില്ല. പറയാ അതൊന്ന് തുറന്നു പറയാം. ഈ ഡാറ്റാസ് ഉണ്ട്, അപ്പൊ ഫത്വ കൊടുക്കും. എല്ലാ വിഷയത്തിൻ്റെ ഡാറ്റാസ് ആ വ്യക്തിയുടെ കയ്യിലുണ്ട്, അതിനനുസരിച്ച കോലങ്ങളും രീതികളൊക്കെ ഉണ്ട്. പക്ഷേ ഈമാനില്ല. അങ്ങനെയൊക്കെ വരും. അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞാൽ അത് വേറൊരു കാര്യമാണ്, അത് യഖീനുമായി ബന്ധപ്പെട്ടതാണ്. ഇൽമുണ്ടായതുകൊണ്ട് യഖീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. അള്ളാഹുവിനെ കാണാതെ കാണുക, അള്ളാഹു ഏകനാണ് എന്നത് യഖീനായി അറിയുക, അത് അവൻ്റെ വേറൊരു കണ്ണ് തുറന്ന് കിട്ടണം. എന്നിട്ട് ഏഴാകാശം വാനം ഒക്കെ തുറന്നോവർ, ഏഴാം ആകാശം വാനം ഒക്കെ തുറന്നോവർ. ഇപ്പൊ മുഹദ്ദിമാലയിൽ വരിക, ഏഴാകാശം വാനം ഒക്കെ തുറന്നോവർ. എന്തേ ഇതിന് ഏഴാകാശം വാനം തുറന്നു കൊടുത്തത്? നിലമ്പൂർ പാട്ട്, ധനുമാസത്തിൽ നിലമ്പൂർ പാട്ട് പറഞ്ഞ സംഭവമുണ്ട്, കേട്ടിക്കണോ മനുഷ്യന്മാരെ? അതായത് അവിടെ യന്ത്രഞ്ഞാലുണ്ടാവും, മറ്റു പലതുണ്ടാവും. ധനു 28-നാണ് വലിയ പാട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അസലെന്താണെന്ന് വെച്ചെങ്കിൽ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിനുമായി ബന്ധപ്പെട്ടതാണ്. പരിസരത്തുള്ള ഭൂമികളൊക്കെ കോവിലകത്തിൻ്റെ ഭൂമികളാണ് പണ്ട് കാലത്ത്. അപ്പോൾ ഈ കോവിലകം ഭൂമി പാട്ടത്തിനെടുത്ത് എന്ത് ചെയ്യും? പാട്ട മനസ്സിലായില്ലേ? കർഷകർ അവരുടെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആ നെല്ലും കൊണ്ടുവരും. അപ്പം അവിടെ പാട്ടുപാടി കൊടുക്കും. പാട്ടിന് കോവിലകത്തും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട നമ്പൂതിരിയാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. അപ്പോൾ അടിയന്മാരും അല്ലാത്തവരും ഒക്കെ ആയ ആളുകൾ പാടാണ് നെല്ല് കൊണ്ടേ കൊടുക്കും, കുമ്പളങ്ങ കൊണ്ടേ കൊടുക്കും. അപ്പോൾ ഒരു നേരത്തെ നല്ല ഭക്ഷണം കൊടുക്കും അവിടുന്ന്. മനസ്സിലായില്ല? ഇത് ഇപ്പോൾ നെല്ലില്ല, പാട്ടക്കാരില്ല, പാട്ടല്ല, പാട്ടുമില്ല, ഇപ്പൊ ഒന്നുമില്ല, ഉത്സവമുണ്ട്. പക്ഷെ പേരെന്താണ്? നിലമ്പൂർ പാട്ട്. അപ്പൊ നേരല്ലോ ഔലിയ ഔലിയ പാപ്പ എല്ലാവരും കാണിച്ചു കൊടുത്തതാണോ അത്?
അല്ല.
പിന്നതെന്താ? ആ മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുഖറബായി മാറിയപ്പോൾ മറകളൊക്കെ നീക്കി കൊടുത്തു. അപ്പൊ പ്രപഞ്ചത്തിൽ ഈ വ്യക്തിക്ക് പിന്നെ മറയില്ല. അപ്പൊ ഈ വ്യക്തി ആരെ കണ്ടു? അള്ളാഹുവിനെ കണ്ടു. എന്താണ് ആ കാണൽ? അത് രണ്ട് നിലക്കാകാം. എവിടെയും ഒന്നിൻ്റേതല്ലാത്ത ഒരടയാളവും ഇല്ല. ഇനി അള്ളാഹുവിൻ്റെ അയിനുദാത്തിനെ തന്നെ കാണും ചെയ്യാം. അങ്ങനെയാവാം, അള്ളാഹു ആയാലും എനിക്കതിനെ പറ്റി അറിയില്ല, നമ്മളൊക്കെ വിശേഷുക്കളാണ്, വിവരമില്ല. അപ്പൊ ആ അള്ളാഹു തുറന്നു കൊടുത്ത വ്യക്തിക്ക് ആരെ കാണാം? അവിടെ യഖീനായി. എന്ത്? വഹ്ദാനിയത്ത്. ഫുതൂഹുൽ ഗൈബിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഫഇന്ന വറാഅൽ അഖ്ലി തിൽക്കൽ വഖായിഉ. വഹ്ദാനിയത്തിൻ്റെ തെളിവുകൾ ബുദ്ധിക്കപ്പുറത്താണ്. അള്ളാഹുവിൻ്റെ വുജൂദ് വഹ്ദാനിയത്ത്. ഫഇന്ന വറാഅൽ അഖ്ലി തിൽക്കൽ വഖായിഉ. ഫഇന്ന വറാഅൽ അഖ്ലി തിൽക്കൽ വഖായിഉ. ഫഇന്ന വറാഅൽ അഖ്ലി തിൽക്കൽ വഖായിഉ. ഫഇന്ന വറാഅൽ അഖ്ലി, അതായത് വഹ്ദാനിയത്തിനെയും അതേപോലെ തന്നെ വുജൂദിനെയും, അള്ളാഹിൻ്റെ വുജൂദ് വഹ്ദാനിയത്ത്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിട്ട് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ വാക്കാ ഫഇന്ന വറാഅൽ അഖ്ലി തിൽക്കൽ വഖായിഉ, അത് ബുദ്ധിക്കപ്പുറത്തുള്ള സംഗതിയാണ് അള്ളാഹുവിൻ്റെ ഉണ്മ.
വഹദാനിയത്തും അള്ളാഹു ഏകനാണ്, അള്ളാഹു ഉണ്ട്, അള്ളാഹു ഏക. ഇത് അമ്പിയാക്കൾക്കേ പറയാൻ കഴിയൂ. എന്നാ ഇതവർ ഭൂമിയിൽ വന്നിട്ട് ലാബിൽ ടെസ്റ്റ് ചെയ്ത് ക്ലിയർ ആക്കി പറഞ്ഞാണോ? അല്ല, അവർക്ക് മറയില്ല. വക്കലാലിക്കൻ ഉരി ഇബ്രാഹിമ മലക്കൂത്ത സമാവാത്ത്, അത് നെൽമൂർ പാട്ടല്ല, അതും നെൽമൂർ പാട്ടല്ല. വക്കലാലിക്കൻ ഉരി ഇബ്രാഹിമ മലക്കൂത്ത് സമാവാത്തിനെ നാം കാണിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പൊ ആകാശ ലോകങ്ങൾക്കപ്പുറമുള്ള ലോകം, അതാണ് മലക്കൂത്ത് സമാവാത്ത്. അത് കണ്ടുകൊണ്ടേയിരുന്ന ആളാണ് ആര്? സയ്യിദ്ന ഇബ്രാഹിം. അപ്പൊ ഇബ്രാഹിമിനവിടെ യഖീനാണ് ആര്? അള്ളാഹിന്റെ വുജൂദും യഖീനാണ്, വഹദാനിയത്തും യഖീനാണ്. കാരണം മറ നീങ്ങി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ചുമരിനപ്പുറത്ത് എന്താ നടക്കണതെന്ന് ആലിമിനും അറിയില്ല, ആർക്കും അറിയില്ല. അവിടെ കൃഷ്ണ ആലിമായാലും മമ്മദൂട്ടി ആലിമായാലും ഒത്തൊന്ന എന്തില്ലാത്ത കാലത്തോളം, യഖീനില്ലാത്ത കാലത്തോളം യഖീൻ മറ നീങ്ങണം. അപ്പൊ പിന്നെ നല്ല പോലെ തലക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെപ്പോലത്തെ അവലംബം എന്താ? അല്ലദീന അന്നാം താലയും, അവരെ നമ്മൾ എന്ത് ചെയ്യും? അവലംബിക്കും. അവർ നല്ലോനാണെന്ന് നമ്മളും യഖീനാണ്. തിരിഞ്ഞിട്ടില്ല. ഇപ്പൊ ക്ലിയറായി, ഇപ്പൊ ക്ലിയറായി. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഇപ്പൊ നിങ്ങൾ ഒരു കുറ്റിമ നിങ്ങളെ ആടിനെ കെട്ടി, ആ കുറ്റിക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷെ ആ കുറ്റിയുടെ തൊട്ടപ്പുറത്ത് എന്തുണ്ടെന്നറിയോ? നല്ല ഉറപ്പുള്ളൊരു കുറ്റിയുണ്ട്. ആ കയറിൻ്റെ തല അവിടെ വ്യക്തമായി കെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആടിനെ പറ്റി ഒരു പേടിയും പിടിക്കണ്ട. എന്തുകൊണ്ട്? ഈ കുറ്റിൻ്റെ അപ്പുറത്തൊരു കുറ്റിയുണ്ട്, അവിടെ യഖീനുണ്ട്. മനസ്സിലായില്ല നിങ്ങൾക്ക്? ഈ ആടിനെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിനെ കുറ്റിമേൽ ആടിനെ കിട്ടിയാൽ അത് ആട് പിന്നെ എവിടെയും പോയേക്കാം. അതേ സമയത്ത് ഈ കയറിൻ്റെ അപ്പുറത്തൊരു കുറ്റിയുണ്ട്, ഈ കുറ്റിൻ്റെ അപ്പുറത്ത് എങ്കിൽ അതുറപ്പുവാണ്. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ സംശയം? നിങ്ങൾ ഏത് കോഴിക്കോട്ട് വന്ന് പോയി വന്നാലും ആട് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പം അല്ലദീന നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് യഖീനില്ല. പക്ഷേ നിങ്ങളൊരു കുറ്റി കെട്ടിയിട്ടുണ്ട്, ആ കുറ്റിയിൽ യഖീനുണ്ട്. കാലം അവസാനിക്കുമ്പോൾ ഈ കുറ്റികൾക്ക് നമ്മളപ്പുറത്തുള്ള കുറ്റിക്കും സന്ദേഹമായിരിക്കും.
അതിൻ്റെ അപ്പുറത്ത് ആലിമിന് ഒരിക്കലും യഖീൻ ഉണ്ടാവില്ല. ആലിമിന് യഖീൻ ഉണ്ടാകുകയില്ല. ആലിമ് വലിയനെ അവലംബിക്കാതെ യഖീൻ ഉണ്ടാവില്ല. ഇപ്പൊ കുറച്ച് വിഡ്ഢികൾ പറയുന്നുണ്ട്, ഞാൻ പിന്നെ എന്താണ് ആലിമീങ്ങൾ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട. അതൊക്കെ പച്ച നുണയാണ്, അന്തമില്ലാത്ത വർത്താനാണ്. ആലിമിന് യഖീനേ ഉണ്ടാവില്ല. ആലിമിൻ്റെ കയ്യിൽ ഡേറ്റാസ് ഉണ്ട്. ഡേറ്റാസ് അതിൻ്റെ അപ്പുറത്തൊരു ചോദ്യം ചോദിച്ചാൽ പൊളിയും. ചോദ്യക്കാരൻ വരാത്തോണ്ട് രാജാവായി നടക്കുക. വലിയ അങ്ങനെയല്ല, വലിയ ഇജ്ജ് പറഞ്ഞ വലിയല്ല, ഇജ്ജ് വലിയുള്ളായി മറ്റേ ഉള്ളായി എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ വലിയായിക്കൊള്ളുന്നില്ല. കുറേ ദിക്രി അല്ലേ എന്നുകൊണ്ട് വലിയ ആവില്ല. അതൊക്കെ വേറെ പൊട്ടത്തരാണ്. ഏകദേശം കേരളത്തിലെ ആളുകളൊക്കെ ഇപ്പം എനിക്കെതിരാകുന്ന മട്ടത്തിലേക്കാണ് പോണത്. ഇപ്പൊ കുറച്ച് ദിക്രി അല്ലേ ആളുകളെയൊക്കെ വലിയ ഔലിയപ്പാപ്പയായി നടത്തുന്നുണ്ട്. അതെന്ത് വർത്താനാണ്? ദിക്റി നടക്കുന്ന ബാഹ്യമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് യക്കീനുണ്ടാവില്ല, ഉണ്ടാവില്ല എന്നില്ല. ഈ അവസ്ഥയിൽ അവർ അവരെ അവസ്ഥയിലേക്ക് പോകണം. ഇതിനപ്പുറത്തൊരു കുറ്റി ഉണ്ടാണ്, ആ കുറ്റി ഉറപ്പാക്കണം. മറ്റു മഹാ ഇന്നല്ലെങ്കിൽ സുന്നികളുടേത് വഹാബി രീതിയാണ്. സുന്നികളൊക്കെ വഹാബി രീതിയിലാണ്. വളരെ സത്യമാണ്. ഇപ്പം എല്ലാവരും എനിക്കെതിരെ ആയിക്കോട്ടെ, എനിക്ക് നിങ്ങൾ അവിടുന്ന് ആരോടൊന്നും റേഷൻ അരി കിട്ടണില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് നിങ്ങളെ റേഷൻ അരിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ മദ്രസയോ ജോലിയോ ഒന്നും എനിക്ക് വേണ്ട, ഒന്നും എനിക്ക് വേണ്ട. മദ്രസയോ പള്ളിയോ വേലോ ഒന്നും വേണ്ട. അള്ളാഹു ഒരു മനുഷ്യൻ നിറച്ചു കൊടുത്താൽ പിന്നെന്താ, ഒന്നും ആവശ്യമില്ല. പക്ഷെ ഞങ്ങളോട് സത്യം പറയുക, സുന്നി രീതിയും വഹാബി, അതായത് ഡേറ്റാസിന്മേൽ അവലംബിക്കുക എന്നതാണ് ഇപ്പോൾ സുന്നികളും ചെയ്യുന്നത്. അതിലും യഖീനുണ്ടാവില്ല. ഇപ്പം ഏതോ ഒരാൾക്ക് ഖുർആൻ കിട്ടി, അയാൾ മലൻ്റെ മുകളിൽ നിന്ന് ഖുർആനും കൊണ്ട് പാഞ്ഞു വന്നാൽ ഇവർക്ക് സ്വഹാബികൾക്ക് യഖീൻ ഉണ്ടാവില്ല. സഹാബികൾക്ക് യഖീൻ കിട്ടിയത് ഇപ്പോഴാണ്. ഖുർആൻ തുറന്നു നോക്കാത്തവർക്ക് യഖീൻ കിട്ടിയിട്ടുണ്ട്. ഖുർആൻ തുറന്നു നോക്കിയോണ്ട് യഖീൻ കിട്ടാതിരിക്കുകയും ചെയ്യാം. സ്വഹാബിനെ പറ്റിയല്ലേ പറഞ്ഞത്? സ്വഹാബിയുടെ അവലംബം ഖുർആനല്ല, സ്വഹാബിയുടെ അവലംബം മുഹമ്മദ് മുസ്തഫയാണ്. അത് മറല്ലാത്ത ആളുമാണ്. അപ്പം ആ കുറ്റിമ്മലാണ് സ്വഹാബിയെ കിട്ടിയത്. സ്വഹാബി ഒരു ആയത്ത് പഠിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, ആയത്ത് ഡേറ്റാസാണ്. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ?
നബിനെ നബിനെ നബി നബി നബിയൻ നബി തന്നെ, നബിയെ കാണുക. നബി അവരെ കണ്ണിൽ നിന്ന് മറയൂല. അപ്പോൾ അവിടെ കാലം എന്ന വ്യത്യാസമില്ല. വാതിൽ തുറക്കുമീ നീ കാലമേ എന്നൊരു കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ എന്ന ഒരു പാട്ടുണ്ട്. യൂസുഫ് അലി കേച്ചേരി എഴുതിയതാണ്. ധാരാ പാടിയെന്ന് എനിക്ക് ഓർമ്മയില്ല. മാർക്കോസോ അതല്ല, ആരപ്പത് പാടിയത് നോർക്ക് ഓർമ്മയില്ല. യേശുദാസോ അങ്ങനെ ആരാ? യേശുദാസല്ലേ? ആ, കുറച്ച് നേരത്തെയാണ് ആ പാട്ട്. മാർക്കോസ് നല്ല പാട്ട് തന്നെയാണ്, നല്ലൊരു പാട്ടാണ്. ഇത് ക്രിസ്ത്യാനികളുടെ ഒരു പാട്ടാണ്. എനിക്കിത് അറിയാനുള്ള കാരണം ഞാൻ മൂത്തേടത്താ. 30% ക്രിസ്ത്യാനികളുടെ ഗ്രാമമാണ് എൻ്റെ ഗ്രാമം. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ഇടക്കിടക്ക് അവിടുന്ന് ചർച്ചിൽ നിന്നൊക്കെ ഈ പാട്ട് ഇങ്ങനെ കേൾക്കും. നല്ലൊരു പാട്ടാണ്. വാതിൽ തുറക്കുന്ന ഈ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ എന്ന് പറയാം. അതായത് 20-ാം നൂറ്റാണ്ടിൽ കവി നിന്നിട്ട് സ്നേഹസ്വരൂപനെ കാണാൻ പോവുകയാണ്. മനസ്സിലായില്ല? ആരാ സ്നേഹസ്വരൂപൻ? യേശു. അപ്പൊ കാലത്തിലൂടെ സഞ്ചരിക്കുകയാണ് കവി. ഇതൊരു കാൽപ്പനികത്താട്ടോ. വാതിൽ തുറക്കുന്ന ഈ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ എന്ന് പറയാണ്. അതായത് കവിക്ക് ഇവിടെ ആരെയാ കാണണ്ട്? യേശുവിനെ. അതിന് കാലം വാതിലുറക്കണം, സ്ഥലം വാതിലുറന്നാലും കാര്യമില്ല. ജെറൂസലേമിൽ പോയി ഇന്നൊരു വാതിൽ തുറന്നുകൊണ്ട് യേശുവിനെ കാണൂല. 2000 കൊല്ലത്തിന്റെ, മനസ്സിലായില്ലേ? അപ്പുറത്തേക്ക് പോകണം. ഇപ്പോൾ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ മൈമൂനയുടെ ബാപ്പ മരിക്കുന്ന ഒരു സംഭവം വിജയൻ പറയുന്ന ഒരു രംഗമുണ്ട്. അതിമനോഹരാണ് അതിൻ്റെ അവതരണം. ഖസാക്കിൻ്റെ മുഴുവനും എന്താ പറയുക പ്രതിപത്വം എന്ന് പറഞ്ഞത് ആ ഒരു ഖണ്ഡികയിലാണ്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. ആ പിന്നെ എന്താ പറയുക, കിണറ്റിൻ്റെ ആൾമറയിലിരുന്നിട്ട് താഴത്തേക്ക് ചാടുക. അപ്പോൾ ജലത്തിൻ്റെ വില്ലീസ് പടുതകൾക്കപ്പുറത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ പോയി. അപ്പം അവിടെ നമ്മൾ മരണത്തിനെ അങ്ങോട്ട് ശരിക്കട് കാണുക. അതിമനോഹരമായ അവതരണം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ യേശുദാസ് തന്നെയാ. ആ, അപ്പോൾ ഇവിടെ കവി പറയുന്നത് എന്തിനാന്ന് വാതിൽ തുറക്കണം. എന്ത്? കാലം. അപ്പോൾ 2025 വാതിൽ 25 ഡിസംബർ പിന്നെ 31-ൻ്റെ വാതിൽ തുറന്നിട്ട് 30 കയറണം, ഇങ്ങോട്ട് കയറണം. അത് കയറി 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 പിന്നെ 2024, 2023 അങ്ങനെ പോയിട്ട് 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 അങ്ങോട്ട് പോകണം. കാലം ഓരോ ദിവസവും വാതിൽ തുറന്നു തരണം. എന്നിട്ട് കവി എവിടെ എത്തണം?
ക്രിസ്തുവർഷം ഒന്നാം വർഷം ഒന്നാം ദിവസം. അപ്പം അവിടെ ആര് നിൽക്കുന്നുണ്ട്? സ്നേഹസ്വരൂപൻ. ആരാണത്? യേശു. ഇതൊരു കാൽപ്പനികത്വമാണ്. വലിയനത് കാൽപ്പനികത്വമല്ല. വലിയ ആ ആളെ ഇപ്പൊ കാണും. വലിയ വലിയ ബദർ യുദ്ധം ഇപ്പൊ കാണും. കാലങ്ങളിൽ നടക്കുന്നൊക്കെ ഒരു ചിത്രങ്ങളാണ്, ആ ചിത്രത്തിൻ്റെ സംയോജനങ്ങളാണ്. അപ്പം ആ ചിത്രം അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞാൽ നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഇത്തരം ഭ്രാന്താണ് ഈ പറയുന്നത്. പക്ഷെ ഇത് സത്യ. ടൈം ട്രാവലറാണ്. അതായത് ഓരോന്നൊരു ചിത്രം. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ് ഒരു ചിത്രമാണല്ലോ, അതിൻ്റെ ഓരോ സെക്കൻഡുകളും അതവിടെ വന്ന് നോക്കുന്ന കാലത്തിലേക്ക് കയറി വെക്കുന്ന ആളുകൾക്ക്. ഇപ്പോൾ ചലച്ചിത്രം എന്ന് പറഞ്ഞാൽ എന്താ? ചിത്രമാണല്ലോ. ചിത്രങ്ങളുടെ സംയോജനങ്ങളാണ് എന്ത്? ചലച്ചിത്രം.
അല്ല, ഓർമ്മ ഇമേജ് സ്കീമയാണ്.
അതെ അതെ അതെ,
ഓർമ്മ ഇങ്ങനെ ഇമേജായിട്ട് ഇങ്ങനെ അടുക്കടുക്കി വെക്കും.
അടുക്കടുക്കി വെച്ചിരിക്കുകയാണ്. ആ അടുക്കുകളിലേക്ക് അപ്പൊ ഇവന് അങ്ങനെ പോകാൻ കഴിഞ്ഞ ആ ബദർ യുദ്ധം ഇപ്പം നടക്കുന്നതായി ആ ബദർ യുദ്ധത്തിൻ്റെ ചിത്രത്തിലേക്ക് എത്താൻ ആർക്ക് കഴിയും? ഒരു വലിയന് കഴിയും. വലിയനപ്പം ബദർ യുദ്ധം സത്യമായിരിക്കും. നമുക്ക് വലിയ ബദർ യുദ്ധം കഥയാണ്. വലിയന് നബി സത്യമാണ്, നമുക്ക് നബി ഒരു ചരിത്രമാണ്. വലിയന് ഇറാഖുവയിലെ ഹബീബ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സയ്യിദ്ന ജിബ്രീൽ വരുന്നത് ഒരു സത്യമാണ്. കാരണം വലിയനത് കാണാൻ കഴിയുമ്പോ അത് കാണാനും കഴിഞ്ഞേക്കും. നമ്മൾ എന്ത് വ്യാഖ്യാനം കഴിഞ്ഞാലും വലിയനെ കഴിയും. ആ രംഗം ഇപ്പോൾ വലിയന് കാണാൻ കഴിയും. വലിയ എന്ന് പറഞ്ഞാൽ അവിടെ എത്തിയ വലിയ, അവിടേക്ക് എത്തണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നബിയും ഖുർആനും ജിബ്രീലും ഒക്കെ എപ്പോൾ എന്താണ് പറ കുട്ടി, യഖീനാണ്. നമുക്ക് ചരിത്രമാണ്, ചരിത്രം സന്ദേഹമാണ്, എന്തും സന്ദേഹമാണ്, ഒരു വിവരം ഉറപ്പില്ല, കണക്കല്ലാതെ ബാക്കിയൊക്കെ തന്നെയാത്ത എല്ലാ വിവരവും സന്ദേഹമാണ്.